രാജ്യത്തിന്റെ ജനാധിപത്യ, മതേതര, ബഹുസ്വര സത്തയെ ഉയർത്തിപ്പിടിച്ച് ഭരണഘടനയെ സംരക്ഷിക്കണമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. കൊല്ലം ആശ്രാമം മൈതാനിയിൽ നടന്ന ജില്ലാതല റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ സായുധ സേനാംഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Jeeva Concept Builders Private Limited, Anchal.
ജനാധിപത്യവും മതേതരത്വവുമാണ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയെ വ്യത്യസ്തമാക്കുന്നത്. വൈവിധ്യങ്ങളെ ഒരുമിച്ച് ചേർത്ത് രൂപപ്പെടുത്തിയ റിപ്പബ്ലിക്കാണിത്. രാജ്യം ഐക്യത്തോടെയും അഖണ്ഡതയോടെയും നിലനിൽക്കുവാൻ വേണ്ട ആദ്യ ഘടകം നാനാത്വങ്ങളെ ഉൾക്കൊള്ളലാണെന്ന് ഭരണഘടന ഉറക്കെ പ്രഖ്യാപിക്കുന്നു. വൈവിധ്യങ്ങളെയും അപരത്വങ്ങളെയും ആദരിച്ചും അംഗീകരിച്ചും മുന്നോട്ടു പോവുക എന്നതാണ് ഇന്ത്യയുടെ ആദർശമെന്നും അദ്ദേഹം പറഞ്ഞു. സൂക്ഷ്മ ന്യൂനപക്ഷങ്ങളെപ്പോലും തുല്യമായി ഉൾക്കൊള്ളുകയും ആധുനികതയെ സ്വീകരിക്കുകയും ചെയ്യുന്ന ആശയങ്ങളാൽ സമ്പുഷ്ടമാണ് നമ്മുടെ ഭരണഘടന. തുല്യതയും ആധുനിക ജനാധിപത്യ മൂല്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കിയ ഇത് കാലത്തിനു മുൻപേ സഞ്ചരിച്ചതാണെന്ന് പാശ്ചാത്യ ചിന്തകർ പോലും അഭിപ്രായപ്പെട്ടതാണ്.
ഐക്യത്തോടെയും അഖണ്ഡതയോടെയും നിലനിൽക്കാൻ വേണ്ട ആദ്യത്തെ ഘടകം നാനാത്വങ്ങളെ ഉൾക്കൊള്ളലാണ് എന്ന് ഭരണഘടന ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രപരമായ വളർച്ചയിൽ നിന്നുയർന്നു വന്നതായിരുന്നു ആ ആശയം. ഒരുമിച്ച് നിൽക്കുകയും പരസ്പരം അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് ഈ ദേശത്ത് അധിനിവേശ ശക്തികൾക്കെതിരെ സാർത്ഥകമായി പോരാടാനാകൂ എന്ന തിരിച്ചറിവ് രൂപപ്പെട്ടു. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ബുദ്ധനും ജൈനനും സിഖും പാഴ്സിയും ഉൾപ്പെടെ വിവിധ മതസ്ഥരും മലയാളിയും തമിഴനും കന്നഡികനും തെലുങ്കനും ഹിന്ദിക്കാരനും കാശ്മീരിയും ബംഗാളിയും ഗുജറാത്തിയും ഉൾപ്പെടെയുള്ള വിവിധ പ്രാദേശിക ജനവിഭാഗങ്ങളും സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് ഒരൊറ്റ ദേശീയതയുടെ ഭാഗമാകുകയായിരുന്നു. ഈ സമന്വയത്തെ ആഘോഷിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഓരോ സ്വാതന്ത്ര്യ ദിനവും റിപ്പബ്ലിക് ദിനവും പിന്നിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ ജവഹർലാൽ നെഹ്റു സൂചിപ്പിച്ചതുപോലെ നാനാത്വത്തിൽ ഏകത്വം എന്നതായിരുന്നു ഈ രാജ്യം ലോകത്തിന് മുമ്പിൽ വെച്ച ആശയം. രാജ്യത്ത് കേവലം 1 ലക്ഷത്തിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള പാഴ്സി എന്നൊരു മതവിഭാഗമുണ്ട്. സൊരാഷ്ട്രീയനിസമാണ് അവരുടെ വിശ്വാസ പ്രമാണം. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം ഉൾപ്പെടെയുള്ള മഹത്തായ വ്യവഹാരങ്ങളിൽ എണ്ണമെടുത്താൽ ജനസംഖ്യയുടെ ആയിരത്തിൽ ഒന്ന് പോലുമില്ലാത്ത പാഴ്സികൾ വഹിച്ച പങ്കെത്രയാണ്? അവരുടെ ദേശസ്നേഹം അളന്നെടുക്കാനാകുമോ? എല്ലാ മതവിഭാഗങ്ങളും എല്ലാ ജാതി വിഭാഗങ്ങളും ഭാഷാ ന്യൂനപക്ഷങ്ങളും തുടങ്ങി സമസ്ത മനുഷ്യരും ഇന്ത്യയുടെ വിവിധ വ്യവഹാര മണ്ഡലങ്ങളിൽ തുല്യതയോടെ പ്രവർത്തിക്കുന്നു. രാജ്യഘടനയെ സംരക്ഷിക്കുക എന്നത് രാജ്യത്തിന്റെ ജനാധിപത്യ, മതേതര, ബഹുസ്വര സത്തയെ സംരക്ഷിക്കുക എന്നതാണ്. നമ്മുടെ രാജ്യം പുരോഗതിയിലേക്ക് മുന്നേറുകയാണ്. ലോകത്തെ പ്രധാന രാഷ്ട്രങ്ങളിലൊന്നായി മാറാൻ 8 പതിറ്റാണ്ട് കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. കേരളമാകട്ടെ ഏതൊരു സംസ്ഥാനത്തെക്കാളും വേഗതയിൽ വികസനത്തിന്റെയും ക്ഷേമത്തിന്റെയും പുതിയ ചക്രവാളങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. 76-ാം റിപ്പബ്ലിക് ദിനത്തിൽ സങ്കുചിത ആശയങ്ങൾക്ക് മേൽ വിശാലവും മാനവികതയിൽ അധിഷ്ഠിതവുമായ ആശയങ്ങൾ രാജ്യത്ത് ശക്തിപ്പെടട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു.
ഭരണഘടനയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുകയും അതിന്റെ ബഹുസ്വര സ്വഭാവത്തെ ഇല്ലാതാക്കുകയും ചെയ്യണമെന്ന ആശയം ഉയർത്തുന്ന ശക്തികളുടെ ശബ്ദത്തിന് ഇന്ന് പ്രാധാന്യം ലഭിക്കുന്നു എന്നത് രാജ്യം ഗൗരവമായി കാണേണ്ടതുണ്ട്. സങ്കുചിത ആശയങ്ങൾക്ക് മേൽ വിശാലവും മാനവികതയിൽ അധിഷ്ഠിതവുമായ ആശയങ്ങൾ ശക്തിപ്പെടണമെന്നും മന്ത്രി പറഞ്ഞു. രാവിലെ 9:15-ന് മന്ത്രി ദേശീയ പതാക ഉയർത്തി. പരേഡിൽ പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനം വകുപ്പ്, അഗ്നിരക്ഷാ സേന തുടങ്ങിയവർക്കൊപ്പം വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള NCC, SPC, Scout and Guides, Junior Red Cross പ്ലാറ്റൂണുകളും അണിനിരന്നു. ഇവർക്കുള്ള ഉപഹാരങ്ങൾ മന്ത്രി സമ്മാനിച്ചു. ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, ADM G Nirmalkumar, ജില്ലയിലെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങ് പൊതുജനങ്ങൾക്ക് നേരിൽ കാണാൻ പ്രത്യേകം സൗകര്യമൊരുക്കിയിരുന്നു. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും 1700 രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ വൺ ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior 3D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ concept builders private limited, Anchal. We build your future homes. 9645454551.